7 വർഷങ്ങൾക്ക് മുമ്പ് അട്ടപ്പാടിയിലെ ആദിവാസി യുവാവ് മധു, 7 വർഷങ്ങൾക്കിപ്പുറം അട്ടപ്പാടിയിൽ ക്രൂരമായ ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയാകേണ്ടി വന്ന സിജു. കഴിഞ്ഞ ദിവസം അട്ടപ്പാടിയിൽ ഒരു കൂട്ടം കുറ്റവാളികളുടെ ആക്രമണത്താൽ ഭാരപ്പെട്ട ശ്രീമാൻ ഷിജു ആക്രമിച്ചതിന് ശേഷം ഒളിവിൽ പോയ പ്രതികൾ, അവരെ ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം പോലീസ് കഴിഞ്ഞ ദിവസം പിടിക്കുകയുണ്ടായി, അവരെ കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. ഈ പരാതി മകനെ സിജുവിനെ, ആദിവാസി യുവാവിനെ പീഡിപ്പിച്ച വിവരം പറയുവാൻ വേണ്ടി പരാതി കൊടുക്കുവാൻ സ്റ്റേഷനിൽ ചെന്ന സിജുവിൻ്റെ അച്ഛൻ വേണുവിനെ പോലീസ് അകാരണമായി ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം. ഒളിവിൽ പോയിട്ടും അവർക്കെതിരെ യാതൊരുവിധ കേസുകളും പരാതികളും എടുക്കാതെ പോലീസ് കുറച്ചു നേരം ഒളിച്ചു കളിച്ചു എന്നുള്ളതാണ് പ്രധാനമായും ഉയർന്നു വരുന്ന ആക്ഷേപം. അപ്പോൾ സിജുവിനെ രക്ഷിച്ചുകൊണ്ട് ആശുപത്രിയിലെത്തിച്ച രണ്ട് മിടുക്കരായ സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തുകയും രക്ഷിച്ചു കൊണ്ടുവന്ന സുഹൃത്തുക്കളെ കേസിൽ കൊടുക്കും എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് കേരളത്തിലെ സംവിധാനങ്ങൾ മാറിപ്പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. നടപടി സുതാര്യവും ലളിതവുമായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ സിജുവിനെ രക്ഷിച്ചുകൊണ്ട് ആശുപത്രിയിൽ എത്തിച്ച ആ രണ്ട് സുഹൃത്തുക്കളെ പോലീസ് കേസിൽ കൊടുക്കുമെന്ന്, ഇതേ കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞതും നിന്ദ്യവും നീചവുമാണ്. അഗളി പോലീസ് DYSP ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായി പ്രതികരിക്കുന്നുണ്ട്. 7 വർഷങ്ങൾക്ക് ശേഷം അട്ടപ്പാടിയിലെ മധുവിനെ പോലെ അടിവസ്ത്രം മാത്രമിട്ട് കയറിനാൽ ബന്ധിച്ച് ആൾക്കൂട്ടത്തിനിടയ്ക്ക് ആർപ്പ് വിളിച്ച് നാണം കെടുത്തി പൊതുമധ്യത്തിൽ അപമാനിക്കാൻ ക്രൂരമായി പീഡിപ്പിക്കാനും ശ്രമിച്ച ആ കുറ്റവാളികൾക്ക് ശക്തമായ നടപടി, തക്കതായ ശിക്ഷാവിധിയിലൂടെ അവരെ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഇനിയൊരു മധുവും ഇനിയൊരു സിജുവും ചിലപ്പോൾ ആവർത്തിക്കപ്പെട്ടേക്കാം. അതിനാൽ ഈ വാർത്ത കാണുന്ന, ഈ ന്യൂസ് കേൾക്കുന്ന എല്ലാവരും ഇതിനകത്ത് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് കേരളത്തിലെ പൊതുജന സമൂഹത്തിന് മുൻപാകെ ഞാൻ ഈ വാർത്ത കൊണ്ടുവരികയാണ്. ഇതൊരു നിസ്സാരം വാർത്തയായി തള്ളിക്കളയേണ്ടതില്ല. കാരണം അന്ന് മധു മരണപ്പെട്ടു. പക്ഷേ ഇന്ന് സിജുവിന് സംഭവിച്ചത്, സിജു മരണത്തിൻ്റെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയുണ്ടായി. സിജുവും ഈ നാട്ടിലെ പൗരനാണ്, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിലെ പൗരനാണ്. ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം, സ്വതന്ത്രമായി സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, സ്വതന്ത്രമായി അഭിപ്രായങ്ങൾ പറയുവാനും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് ജീവിക്കാൻ പോലും സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കേരളം മാറുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം നിങ്ങളുടെ മുന്നിൽ ഞാൻ വയ്ക്കുകയാണ്. ജനസമക്ഷം Winter heaven വേണ്ടി CV Saravanan. നമസ്കാരം.